കുഞ്ഞിതേ കുഞ്ഞിതേ എണ്ണീക്ക് പോണം. വാ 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 വാ, ടീച്ചർ വഴക്ക് പറയും. വാ പോണം. പോലീസാവണ്ടേ നമുക്ക്? പോലീസാണെങ്കിൽ സ്കൂളിൽ പോണം. വാ വാ വാ, ഓടി വാ. അച്ഛൻ ലേറ്റ് ആവൂട്ടോ. ഉപദ്രവിക്കരുത് കേട്ടോ അതിനെ. ഇവിടെ എന്നെ എന്റെ എന്റെ കൺവറ്റത്തുനിന്ന് മാറിക്കഴിഞ്ഞാ ഓക്കെ ആവും. ഇവിടെ എല്ലാരും കാണുക. അയ്യതേ നോക്കി വിഷ്ണു ചേട്ടൻ നോക്കുന്നു. കേറ് കേറ്, വണ്ടി കേറ്. അടി അടി അടി, പോയിട്ട് വാ പോയിട്ട് വാ. ഇല്ലടാ, അതെന്റെ കൺവട്ടത്തുനിന്ന് മാറിക്കഴിഞ്ഞാ റെഡി ആയിക്കോളും. അടി, ഒച്ച വെക്കരുത് ഒച്ച വെക്കരുത്. പോണം പോണം. ദേ ആ ചേട്ടൻ നോക്കുന്നു. അയ്യ, ആ ചേട്ടൻ നോക്കുന്നു. അടി മേടിക്കും. പോണം. പോയിക്കോ പോയിക്കോ. പോടാ പോടാ. ഏ ആ ഞാൻ പൊക്കോളാം. പൊക്കോ പൊക്കോ. ഏ മിണ്ടരുത്. തിരിഞ്ഞിക്ക് തിരിഞ്ഞിക്ക്, തിരിഞ്ഞു നിക്കാൻ. നീ എടുത്തോണ്ട് പോടാ വണ്ടി. തിരിഞ്ഞിക്കടി, തിരിഞ്ഞു നിക്കടി, തിരിഞ്ഞു നിക്കാൻ അങ്ങോട്ട് പോണം. കാറി കൂവി സ്കൂളിൽ പോക്ക് വേണ്ടാന്ന് വെച്ചിട്ട് പാതി വഴിക്ക് തിരിച്ചു വരുന്നുണ്ട്. ഞാൻ ആവുന്ന പറഞ്ഞു നോക്കി എങ്ങനെയും അവരൊന്ന് കൊണ്ട വീട്. അവരെ കണ്ടു കഴിഞ്ഞാൽ നമ്മുടെ കൺമുന്നിൽ നിന്ന് മാറിക്കഴിഞ്ഞാൽ ഓക്കെ ആവും. പക്ഷെ അവള് കരഞ്ഞോണ്ടിരിക്കുന്നത് അവനെ കണ്ടുകൊണ്ടിരിക്കാൻ പറ്റത്തില്ല. അവളുടെ സ്കൂളിൽ പോക്ക് വേണ്ടാന്ന് വെച്ചിട്ട് തിരിച്ചു വരുന്നുണ്ട്. എന്താവുമെന്ന് എനിക്കറിയാൻ മേല. മെയിനായിട്ടും അവളുടെ പേര് അവൾക്ക് ഭയങ്കര ഇൻസെക്യൂരിറ്റി കൊടുക്കുന്നുണ്ട്. കാരണം അവളുടെ ക്ലാസ്സിൽ കുറേ കുട്ടികളിങ്ങനെ രുദ്ര എന്ന് പറയുമ്പം മുതിര കുതിര എന്നൊക്കെ വിളിച്ചിട്ട് കളിയാക്കുന്നുണ്ട്. അപ്പൊ അതൊരു സ്ഥിരം പരിപാടിയാണ്. അപ്പൊ ഞാനായിട്ട് ടീച്ചറുടെ അടുത്ത് പറഞ്ഞില്ല, പക്ഷെ ടീച്ചറുടെ മുന്നിൽ വെച്ചിട്ട് കുട്ടികൾ വിളിക്കുന്നുണ്ട്, ടീച്ചർ കുട്ടികളെ വിളിച്ചോണ്ടൊക്കെ പോകുന്നുണ്ട്. പക്ഷെ അവരോട് അങ്ങനെ വിളിക്കരുതെന്നോ അല്ലെങ്കിൽ ഇവളെ ഇവളിരുന്ന് കരയുമ്പോൾ ഇവളെ ഒന്നും സമാധാനിപ്പിക്കുക അങ്ങനത്തെ പരിപാടി ഒന്നുമില്ല. അപ്പൊ ഇവള് തന്നെ എൻ്റെ അടുത്ത് വന്ന് പറയുന്നുണ്ട്, ഞാൻ വിളിച്ചുകൊണ്ട് വരാൻ വേണ്ടി ചെല്ലുമ്പോൾ എൻ്റെ അടുത്ത് പറയുന്നുണ്ട്, ഞാനത് അവൻ്റെ അടുത്ത് പറയുന്നുണ്ട്, നമുക്ക് നമ്മൾ പേര് മാറ്റാം, മൊത്തത്തിൽ നമുക്ക് പേര് മാറ്റാം. ഇപ്പൊ ആണെങ്കിൽ വേറെ തടസ്സങ്ങളൊന്നുമില്ല, പേര് മാറ്റാം. ഞാനൊക്കെ എനിക്ക് തോന്നുന്നൊരു പ്ലസ് വൺ പഠിക്കുന്നിടം വരെ ഞാനൊക്കെ എൻ്റെ പേരിൻ്റെ പേരിൽ ഒരുപാട് കളിയാക്കൽ കേട്ടിട്ടുണ്ട്. അതിനെ ഓവർകം ചെയ്തത് എങ്ങനെയാണെന്ന് പിന്നെ അത് കഴിഞ്ഞ് കഴിഞ്ഞപ്പോൾ നമുക്ക് നമ്മൾ സ്വന്തമായിട്ട് ചിന്തിക്കാനുള്ളൊരു ബോധമായി കഴിഞ്ഞപ്പോൾ നമ്മൾ ചിന്തിച്ചു, എൻ്റെ അച്ഛൻ സെലക്ട് ചെയ്ത പേരാണ്, പുള്ളിയുടെ ഇഷ്ടത്തിനിട്ട പേരാണ്, അത് അത് തന്നെ മതി എനിക്ക്, അത് തന്നെ മതി. ഞാൻ പത്താം ക്ലാസ് വരെ ഞാൻ വിചാരിച്ചിട്ടുണ്ട് S S L C book വരുന്നതിനേക്കാളും മുന്നേ പേര് മാറ്റണം എന്നൊക്കെ. പക്ഷെ പിന്നെ ഞാൻ ചിന്തിച്ചു, എൻ്റെ പേരൻസ് തന്നതാണ് എനിക്ക് ആ പേര്, അതിൽ തന്നെ ഞാൻ അറിയപ്പെടണം, അതിൽ തന്നെ ഞാൻ നിൽക്കണം അങ്ങനെ വിചാരിച്ച് പിന്നീട് അതിന് ശേഷം ഒരു പ്ലസ് വൺ മുതൽ ഇന്ന് ഈ നിമിഷം വരെ എനിക്ക് എൻ്റെ പേരാണ് ഏറ്റവും കൂടുതൽ ബെനിഫിറ്റ് ഉണ്ടാക്കി തന്നത് ഞാൻ ചെയ്തത്. പക്ഷേ ഇച്ചിരില്ലാത്തൊരു കുഞ്ഞിനെ ഞാനതിനെ ഓവർകം ചെയ്തു എന്ന് കരുതിക്കൊണ്ട് അവളത് ഓവർകം ചെയ്യണമെന്നില്ല. പക്ഷെ അവൾക്കത് ഭയങ്കരമായിട്ടും ബുദ്ധിമുട്ടാണ്. ഇപ്പം നമ്മൾ പുറത്തൊക്കെ എവിടെയെങ്കിലുമൊക്കെ പോകുമ്പോൾ കടകളിലൊക്കെ കയറുമ്പോൾ വല്ല ചേട്ടന്മാരൊക്കെ അവളുടെ അടുത്ത് പേര് ചോദിക്കും. അപ്പോഴും അവൾ രുദ്ര എന്ന് പറയുമ്പോൾ ചേട്ടന്മാർ തമാശ ചോദിക്കും, കുതിരയോ, കുതിര എന്നാണോ പേരിട്ടിരിക്കുന്നത് കൊച്ചിനെന്നൊക്കെ ചോദിക്കും. അപ്പോഴും അവള് സങ്കടം പറയാറുണ്ട്. പക്ഷെ ആരും വേണ്ടത്ര ഗൗനിക്കുന്നില്ല എന്ന് തോന്നുന്നു. രാവിലെ എണീറ്റ് വന്നപ്പോൾ മുതൽ ഒരു ഏഴ് മണി മുതൽ പത്ത് പത്തര വരെ ഇന്ന് ആ കൊച്ച് കരച്ചിലായിരുന്നു. കരഞ്ഞ് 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 അത് തളർന്നിട്ടുണ്ട്. എന്നിട്ട് ഇപ്പം എൻ്റെ അടുത്ത് വന്നിട്ട് പറഞ്ഞ് എനിക്ക് വയ്യ, കിടക്കണം എന്ന് പറഞ്ഞു, ഉറങ്ങണം എന്ന് പറഞ്ഞു. അപ്പം ശരി എന്നാൽ കിടന്നോട്ടെ എന്ന് ഞാൻ വിചാരിച്ചു. കുറേ കരഞ്ഞ് തളർന്നതല്ലേ, കിടന്നോന്ന് പറഞ്ഞ് വിത്തിൻ സെക്കൻഡിൽ അവൾ ഉറങ്ങി. കാരണം അത്രയധികം അവൾ ക്ഷീണിച്ചിട്ടുണ്ട്. അപ്പം ഞാൻ ഇതിൻ്റെ ഇടയ്ക്ക് കുറച്ച് സമയത്തിനിടയ്ക്ക് ഞാൻ അവളോട് ഒരുപാട് സംസാരിച്ചു, എന്താ കാര്യം, എന്തുകൊണ്ടാണ് പോവാത്തെ, എന്താ റീസൺ അറിയണമല്ലോ. കുറേ ചോദിച്ചിട്ടും അവളൊന്നും പറയുന്നില്ല. എനിക്ക് ആ സ്കൂളിലേക്ക് പോകണ്ട എന്ന് മാത്രമേ പറയുന്നുള്ളൂ. എനിക്ക് ആ സ്കൂളിലേക്ക് പോകണ്ട, എനിക്ക് ആ സ്കൂൾ ഇഷ്ടമില്ല, ഇത് മാത്രമാണ് ഇങ്ങനെ റിപ്പീറ്റ് ചെയ്ത് പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. എന്താണ് ഇന്ന് സ്കൂളിൽ പോവാത്തതിൻ്റെ കാരണം?
അതാ എനിക്ക് സ്കൂളിൽ പോകാൻ ഇഷ്ടല്ല.
ആ എന്താ കാര്യം?
എനിക്ക് ഇവിടെ ഇരിക്കാൻ ഇഷ്ടല്ല.
അപ്പം നിനക്ക് പോലീസാവണ്ടേ?
പോയിട്ട് ചേർക്കട്ടെ നമുക്ക്.
ടീച്ചർ എന്നൊക്കെ അടിക്കും, സിസ്റ്ററിന്റെ അടുത്തൊക്കെ പോവും.
അതെയാ, നിനക്കെന്താ മുന്നേ പറയാത്തപ്പോ?
ആ പിന്നെ ആറിനെയും കൊണ്ടുപോകില്ല സിസ്റ്ററിന്റെ അടുത്ത്.
ആഹാ. ആരും കൊണ്ടുപോയില്ല, നിന്നെ മാത്രം കൊണ്ടുപോകുള്ളൂ.
ആ
നാളെ പോണോട്ടോ സ്കൂളില്? പോണം, മിടുക്കത്തിയായിട്ട് പോണം, കരയാനൊന്നും പാടില്ല, കരയരുത്.
കരയൂ കരയൂ.
നോക്കിക്കേ, സെയിം സെയിം സാധനം.
അല്ലേ? തൊണ്ണൂറ് രൂപയുള്ളൂ. ആ ചേച്ചിയുടെ വീട്ടിലുള്ള ഒരു ഫ്ലോർ ക്ലീനർ ആയിരുന്നു കേട്ടോ. എനിക്കിതിന്റെ സ്മെല്ല് ഭയങ്കര ഇഷ്ടമായിരുന്നു. ഞാൻ കുറേ അന്വേഷിച്ച് നടന്ന് ഇന്ന് ആ സാധനം കൈ കിട്ടി. അതുകൊണ്ട് കാണിക്കാൻ വേണ്ടി വന്നതാ. ഒരു വലിയ കൊലയും കുഞ്ഞു പഴവും.
കാറടിക്ക്
ഓ, ഇതിവിടെ സ്റ്റാർട്ടാണോ?
എന്തൊരു ശുഷ്കാന്തി. ഒരു വലിയ കൊല കിട്ടിയിട്ട് അവിടെ എന്തുണ്ടെങ്കിലും അതിന്റെ പകുതി എനിക്കാണ് കേട്ടോ. ഇതിന്റെയും പകുതി എനിക്ക്. എന്റെ കൊച്ചു കരച്ചിലൊന്നും ഇല്ലാതെ ഗുഡ് ഗേളായിട്ട് ഒരുങ്ങിയിരിക്കുന്നുണ്ടാ അല്ലേ? ഇന്ന് വഴക്കൊന്നും ഉണ്ടാക്കാത്ത സ്കൂളിൽ പോകൂലേ?
മതി.
എട്ടര ആയിട്ടുണ്ട് കേട്ടാ. വേഗം റെഡി ആയിക്കോ, വേഗം റെഡി ആയിക്കോ. റാഹത്തുള്ള
അമ്മ
എന്നിട്ട് അതിൽ ഈ ചങ്ങല കൂടി നമുക്ക് വെള്ളത്തിൽ പോകുമ്പോടാ രസമുണ്ടാവും.
ചെങ്ങലയോ?
ചെയ്യേ
ഇതെന്താ ക്യാമറ തെറിച്ച് പിടിച്ചിട്ട്?
ഇപ്പഴല്ല.
സുന്ദരിയായിട്ടുണ്ട് കേട്ടോ ഇന്ന്. സെറ്റ് സാധനം. ഓ, ഇന്നലെ ഈ നേരത്തെ എന്നതായിരുന്നല്ലേ ഇവിടെ അംഗം? എന്നാത്തിനാ? ആർക്ക്? സ്കൂളിൽ പോകുന്ന പിള്ളേർക്ക് സ്പ്രേന്റെ ആവശ്യമൊന്നുമില്ല അല്ലേ? ഇന്നലെ എന്തായിരുന്നടി ഇവിടെ ഈ നേരത്ത്? വാവ്, എന്തൊരു ഡീസന്റ് ഇന്ന് നോക്ക്. ടാറ്റാ ടാറ്റാ. ആ എന്റെ പൊന്നു.
പോവാത്തത് എന്താന്ന് ആലോചിച്ചിട്ട് റീസൺ മനസ്സിലാവുന്നില്ല. എന്താണ് അവളുടെ ഇൻസെക്യൂരിറ്റി അല്ലെങ്കിൽ കംഫർട്ട് അല്ലാത്തത് എന്താണെന്ന് ആലോചിച്ച് ഞങ്ങൾ കുറേ ടെൻഷൻ അടിച്ചു. ഞങ്ങളായിട്ട് കുറേയൊക്കെ സംസാരിച്ച് നോക്കി, നാളെ പോകണം, പോയാലേ പോലീസ് ആവാൻ പറ്റുള്ളൂ എന്നൊക്കെ കുറേ പറഞ്ഞു നോക്കി. പക്ഷെ പുള്ളിക്കാരി അങ്ങോട്ട് ഓക്കെ ആവുന്നുണ്ടായിരുന്നില്ല. എന്തായാലും രാത്രി അവളുടെ ടീച്ചർ വിളിച്ചിട്ടുണ്ടായിരുന്നു. ടീച്ചർ വിളിച്ച് കുറച്ച് നേരം എൻ്റെ അടുത്ത് സംസാരിച്ചു, കാര്യങ്ങളൊക്കെ ചോദിച്ചു. ഞാൻ കാര്യങ്ങളൊക്കെ പറഞ്ഞു കൊടുത്തു. അവർ രാവിലെ ഞാൻ വീഡിയോ എടുത്ത് വെച്ചിട്ടുണ്ടായിരുന്നു, അതൊക്കെ അയച്ചു കൊടുത്തു. ടീച്ചറുടെ അടുത്ത് ഇവിടെ ഇത്രയും വാശി പിടിച്ചിട്ടാണ് വിടാതിരുന്നതെന്നുള്ളത്. അത് കഴിഞ്ഞ് പുള്ളിക്കാരി അതൊക്കെ കണ്ടിട്ടാണ് വിളിക്കുന്നത്. അപ്പോൾ കുറേ നേരം എൻ്റെ അടുത്ത് സംസാരിച്ചു. അത് കഴിഞ്ഞ് അവളോട് സംസാരിച്ചു, അവളോട് സംസാരിച്ച് കുറേയൊക്കെ അവളെ കൺവിൻസ് ചെയ്തു. കുറേ കാര്യങ്ങളൊക്കെ പറഞ്ഞ് ലാസ്റ്റ് പുള്ളിക്കാരി എങ്ങനെയോ ഓക്കെ ആയിട്ടുണ്ടായിരുന്നു അതിന്. അപ്പോൾ എന്തായാലും സ്കൂളിൽ പോകാം എന്നൊക്കെ പറഞ്ഞ് തന്നെയാണ് കിടന്നുറങ്ങിയത്.